നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം വൈകുണ്ഠ ഏകാദശി എന്നാണെന്നും അത് പാരണ വീട്ടേണ്ട ദിവസം ഏതാണെന്നും അതുമാതിരി തന്നെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ ചില ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതും കൂടിയാണെന്ന് പറയുന്നത്. പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി ഒന്നും കൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾക്ക് ഏകാദശി വരുന്നത്, വൈകുണ്ഠ ഏകാദശി വരുന്നത് ജനുവരി 10-ാം തീയതിയാണ്, വെള്ളിയാഴ്ചയാണ് ഏകാദശി വരുന്നത്. അപ്പോൾ നമ്മൾ അതിന്റെ തലേ ദിവസം തന്നെ ദശമി വ്രതം ആരംഭിക്കണം. ജനുവരി 10-ാം തീയതി ഏകാദശി നോറ്റവർക്ക് അല്ലെങ്കിൽ ഉപവാസം എടുത്തവർ പിറ്റേ ദിവസം 11/01/2025 കാലത്ത് 8:20-ന്റെ ഉള്ളിൽ പാരണ വീട്ടണം. നമ്മളൊക്കെ പറയുക പണ്ട് ദ്വാദശി നോൽക്കുകയെന്ന്, ആ ദ്വാദശി നോൽക്കണം എന്നാണ് പറയുക. അതിനുശേഷം നമുക്ക് ആഹാരമൊക്കെ കഴിക്കാം. ഇപ്പോൾ സമയമൊക്കെ മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്താണ് വൈകുണ്ഠ ഏകാദശി? ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ വൈകുണ്ഠ ഏകാദശി എന്ന് പറഞ്ഞാൽ നെല്ലുവായിലെ ഏകാദശി പറയും. തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു അമ്പലമാണ് ധന്വന്തരി ക്ഷേത്രം. നെല്ലുവായിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. ആ അമ്പലത്തിലെ ഇതാണെന്ന് പറയുക, നമ്മൾ ഏകാദശിയാണെന്ന് പറയുക ഈ വൈകുണ്ഠ ഏകാദശി. ഇപ്പോൾ വൈകുണ്ഠ ഏകാദശി നോറ്റാനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ, നമ്മളറിയാതെയോ അറിഞ്ഞോ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ പാപങ്ങളോ നമുക്ക് എല്ലാം ഇല്ലാതെയാക്കി തരുന്നതാണ് ഭഗവാൻ. എന്നിട്ട് നമ്മളെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മളെ എല്ലാവരും വിശ്വാസം. ഒരു വർഷത്തിൽ നമുക്ക് ഏകദേശം 24 ഏകാദശിയോളം വരാറുണ്ട്. അപ്പോൾ ആ ഏകാദശിയെല്ലാം നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടെ നമ്മൾ 1-2 ഏകാദശികളൊക്കെ നോൽക്കാറുണ്ട്. ഒന്ന് ഗുരുവായൂർ ഏകാദശി, തൃപ്രയാർ ഏകാദശി, മൂന്നാമത് വൈകുണ്ഠ ഏകാദശി. ഈ എല്ലാ ഏകാദശിയും എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പക്ഷെ അങ്ങനെ സാധിക്കാത്തവർക്ക് ഈ 3 ഏകാദശിയെങ്കിലും എടുക്കണമെന്ന് പറയാം. അങ്ങനെ മൂന്നാമത് വരുന്ന വൈകുണ്ഠ ഏകാദശിയാണ് നമ്മൾ ഈ വരുന്ന ജനുവരി 10-ാം തീയതി. ഏകാദശി നോൽക്കുന്നവർ തലേ ദിവസം ദശമി കൂടെ എടുത്തിട്ട് വേണം നമ്മൾ ഏകാദശി നോൽക്കാൻ. ദശമി എന്ന് പറയുന്നത് 9-ാം തീയതിയാണ്. ആ ദശമി വ്രതം എടുത്തു കഴിഞ്ഞാൽ ഭഗവാന്റെ സ്നേഹം കിട്ടും, അല്ലെങ്കിൽ വാത്സല്യം, ഭഗവാൻ നമ്മളെ വാത്സല്യത്തോടു കൂടി നോക്കുന്നതാണ് പറയുക ദശമി വ്രതം എടുത്തു കഴിഞ്ഞാൽ. അന്നത്തെ ദിവസം നമുക്ക് ഒരിക്കലും ഊണ് മതി. ഒരു നേരം അരിയാഹാരം അല്ലെങ്കിൽ ചോറോ എന്തെങ്കിലും കഴിക്കാം. അത് മത്സ്യമാംസങ്ങളൊന്നും ഉപയോഗിക്കരുത്. ദശമി ഒരിക്കലെടുത്ത ശേഷം നമ്മൾ പിറ്റേ ദിവസം ഏകാദശി ഉപവാസമാണ് വേണ്ടത്. ഉപവാസം എടുക്കുന്നവർക്ക് ഉമിനീര് കൂടെ ഇറക്കാതെ നമുക്ക് ഉപവാസം എടുക്കാം. അങ്ങനെ കഴിയാത്തവർക്ക് എന്തെങ്കിലും പാലോ പഴങ്ങളോ കഴിച്ച് ഉപവാസം എടുക്കാം. അങ്ങനെയും കഴിയാത്തവർ അല്ലെങ്കിൽ അസുഖങ്ങളോ അല്ലെങ്കിൽ മരുന്നുകൾ കഴിക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ കഴിയാത്തവർക്ക് എന്തെങ്കിലും പാലും പഴങ്ങളൊക്കെ കഴിക്കാം. അതുമാതിരി തന്നെ ഗോതമ്പ് കൊണ്ടുള്ള ആഹാരമൊക്കെ കഴിക്കാം. അങ്ങനെ എല്ലാ പട്ടിണി എടുക്കണമെന്നൊന്നും ഭഗവാൻ പറഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെ ഉപവാസം എടുക്കാൻ കഴിയുന്നവർക്ക് ഉപവാസം എടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. എല്ലാവിധ പാപങ്ങളും നമ്മളെ പോകുന്നതായിരിക്കും ഉപവാസം എടുത്താലും വ്രതം എടുത്താലും. ഏകാദശി ഉപവാസം കഴിഞ്ഞ് പിറ്റേ ദിവസം 11/01/2025 കാലത്ത് 8:30 മണിയുടെ ഉള്ളിൽ ദ്വാദശി പാരണ വീട്ടുക എന്ന് പറയും. നമ്മളൊക്കെ പറയുക ദ്വാദശി നോൽക്കുക എന്നാണ് പറയുക. അങ്ങനെ പാരണ വീട്ടുമ്പോൾ നമ്മൾ ഒരു ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ തുളസി തീർത്ഥത്തിൻ്റെ കൂടെ തന്നെ 2 മണി അവലോ അല്ലെങ്കിൽ മലരോ, മലരാണ് ഏറ്റവും നല്ലത്. മലരുകൊണ്ട് ഉള്ള തീർത്ഥം കുടിക്കുന്നത് വളരെ വിശേഷമാണ്. മലർവെള്ളം കുടിച്ച് നമുക്ക് ദ്വാദശി പാരണ വീട്ടാം. ദ്വാദശി അന്ന് നമ്മൾ വ്രതം എല്ലാം 3 ദ്വാദശി, ദശമി, ഏകാദശി എല്ലാം കഴിഞ്ഞ് ദ്വാദശി നോറ്റ് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് കഴിക്കേണ്ട അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ കൂടെ ചേർക്കേണ്ട ഒരു വസ്തുവാണ് അല്ലെങ്കിൽ ഒരു പച്ചക്കറിയാണ് നെല്ലിക്ക. ഈ ദ്വാദശി അന്ന് എന്തായാലും നെല്ലിക്ക കഴിക്കണം എന്നാണ് പറയുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ 2 ദിവസം നമ്മൾ ഒരിക്കലും വ്രതമൊക്കെ എടുത്ത ശേഷം നമ്മളുടെ ശരീരത്തിൽ എന്തെങ്കിലും കുറവുകൾ വന്നാൽ അത് നികത്താൻ നെല്ലിക്കയ്ക്ക് സാധിക്കും എന്നാണ് പറയുക. പണ്ടുള്ളവർ നമ്മളോട് അത് കാരണം കൊണ്ടായിരിക്കാം ആ ദ്വാദശി അന്ന് നെല്ലിക്ക അച്ചാറോ നെല്ലിക്ക ചമ്മന്തിയോ കൂട്ടി നമ്മൾ ഭക്ഷണം കഴിക്കുക. എല്ലാ പച്ചക്കറിയും വെച്ച് നമ്മൾ സദ്യ മാതിരി ഒരുക്കി അതിൻ്റെ കൂടെ ഈ നെല്ലിക്കയും കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഈ വ്രതം, ദശമി വ്രതം അതുമാതിരി തന്നെ ഏകാദശി ഉപവാസം ദ്വാദശി നോൽക്കാനൊന്നും കഴിയാത്തവർ ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ 3 ദിവസം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ മത്സ്യമാംസങ്ങൾ ഉപേക്ഷിക്കുക, അതുമാതിരി തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ കുളിക്കുക, ഭഗവാന് വിളക്ക് കൊളുത്തി വെച്ച് അല്ലെങ്കിൽ ഒരു നെയ്ദീപം, എത്ര വിളക്ക് വേണമെങ്കിൽ കത്തിച്ച് വെക്കാം, നമുക്ക് കൊളുത്തി വെക്കാം. എന്നാലും കൂടെ അതിൻ്റെ കൂടെ ഒരു നെയ് വിളക്ക് കൊളുത്തി വെച്ച് ഒരു കുറച്ച് പാല് ഭഗവാന് നേദ്യമായിട്ട് നിവേദ്യമായിട്ട് വെച്ച് നാരായണ നാമം ജപിക്കുക. നിങ്ങൾ എത്രത്തോളം നാരായണ നാമം ജപിക്കാൻ പറ്റുമോ അത്രത്തോളം നാമം ജപിക്കുക. ഈ ദിവസങ്ങളിലൊന്നും നിങ്ങളൊന്നും ഇപ്പോൾ എല്ലാവരും ജോലിക്ക് പോണവരാണ്, അന്ന് ജോലിയുള്ള ദിവസമായിരിക്കാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വ്രതം ഉപവാസമൊന്നും എടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. നിങ്ങളെ മനസ്സ് ശുദ്ധപ്പെടുത്തി അല്ലെങ്കിൽ വേറെ ചിന്തകളൊന്നുമില്ലാതെ നാരായണ നാമം ജപിക്കുക. ആ നാമത്തിൽ തന്നെ നമ്മുടെ എല്ലാവിധ പാപങ്ങളും അതുമാതിരി സകലവിധ കഷ്ടപ്പാടുകളും നമ്മളെ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ ഏകാദശി ദിവസം നമുക്ക് ഉപവാസമോ വ്രതമോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടെ നിങ്ങൾ ആഹാരത്തിൽ ഈ പറയുന്ന സാധനങ്ങളൊക്കെ ചേർക്കാതിരിക്കുക.
പ്രത്യേകിച്ച് കോളിഫ്ലവർ, വഴുതനങ്ങ, തക്കാളി, അതുമാതിരി തന്നെ ചീരവർഗ്ഗങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. അത് പിന്നെ വേണ്ടത് എന്താ വെച്ചാൽ മസാലപ്പൊടികൾ ചേർക്കാതിരിക്കുക. തൈര്, മോര്, കാപ്പി, ചായ ഇങ്ങനെയുള്ള സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ സാത്വികമായ ഭക്ഷണം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വ്രതം എടുക്കണമെന്നില്ല. എന്താ വെച്ചാൽ പല ഈ കാലഘട്ടത്തിൽ പലതരം അസുഖങ്ങളും അതുമാതിരി തന്നെ എല്ലാവർക്കും ജോലികളും കാര്യങ്ങളൊക്കെയുള്ള സമയമാണ്. അത് കാരണം കൊണ്ട് എല്ലാവർക്കും ഉപവാസം എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത് കേട്ടോ. അതുമാതിരി തന്നെ ഈ വ്രതം ഒരിക്കലും ഒക്കെ എടുക്കുക, ഉപവാസമൊന്നും എടുക്കാൻ കഴിയാത്തവർ നാരായണനാമം ചൊല്ലാൻ പറഞ്ഞല്ലോ. അതേമാതിരി തന്നെ പാരണ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അന്നദാനം ചെയ്യുക. അന്നദാനം അല്ലെങ്കിൽ നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും ദാനം ചെയ്യുക. പ്രത്യേകിച്ച് ദാനം ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഏകാദശി നോറ്റതിന്റെ ഗുണം കിട്ടുന്നതായിരിക്കും. നോറ്റാലും നോറ്റില്ലെങ്കിലും ഈ അന്നദാനം നാരായണ ജപം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മഹാവിഷ്ണുവിന്റെ എല്ലാ അനുഗ്രഹവും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇങ്ങനെയൊക്കെ എടുത്ത് ഏകാദശി വ്രതം നോൽമ്പൊക്കെ എടുക്കുക. അപ്പോൾ ഞാൻ വ്രതം എടുക്കുന്നതിനെ പറ്റി എല്ലാവർക്കും അറിയുന്നതാണ്. എടുക്കാൻ കഴിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ പ്രത്യേകിച്ചായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ കാരുണ്യം നേടുക. സകല പാപങ്ങളും തീർന്ന് നമുക്കെല്ലാ സകല കഷ്ടങ്ങളും തീർന്ന് നല്ലൊരു ജീവിതം ഉണ്ടാകും. നന്ദി, നമസ്കാരം.